ഞാൻ നാട്ടിൽ നിന്ന് കാനഡയിലേക്ക് വരുമ്പോൾ എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട ഒരു കാര്യമായിരുന്നു ലഗേജ് വെയിറ്റ്. കുറേ പേർക്ക് ഇത് റിലേറ്റബിൾ ആയിരിക്കും. കുറേ സാധനങ്ങൾ എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല. അങ്ങനെ എത്തിയിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ പാർട്ട് ടൈം ജോബൊക്കെ സെറ്റായി. എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് ആണ്. 10-30 പേരെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ മാത്രമാണ് ഏക മലയാളി. ലഞ്ച് ബ്രേക്കിന്റെ സമയത്ത് എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുറച്ച് നോർത്ത് ഇന്ത്യൻ ഫ്രണ്ട്സ് അവരുടെ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച സ്വീറ്റ്സും ഹോംലി ഫുഡും കഴിക്കുന്ന കണ്ടപ്പോഴാണ് എനിക്ക് നാട്ടിലെ ഫുഡ് മിസ്സായത്. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ അവരുടെ നാട്ടിലേക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒന്ന് രണ്ട് കൊറിയർ സർവീസ് നമ്മുടെ നാട്ടിൽ അവൈലബിൾ അല്ല. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോൾ നാട്ടിൽ നിന്ന് കൊടുത്തയച്ച എത്ര ദിവസത്തിനുള്ളിൽ ഇവിടെ എത്തും എന്നുള്ള ഒരു ഐഡിയ ഇല്ല, നല്ല റേറ്റും ആവുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ ഫ്ലീറ്റ് ഗോയെ കുറിച്ച് അറിഞ്ഞത്. നമ്മുടെ നാട്ടിൽ തന്നെ ഇങ്ങനെ ഒരു കൊറിയർ സർവീസ് ഉള്ള കാര്യം ഞാൻ അറിയാൻ വൈകി. നാട്ടിൽ നിന്നുള്ള ഫുഡ്, ഡ്രസ്സ്, മെഡിസിൻസ് തുടങ്ങിയ എല്ലാ സാധനങ്ങളും 2 ദിവസം മുതൽ 12 ദിവസത്തിനുള്ളിൽ ഇപ്പോൾ കാനഡ ആണെങ്കിലും UK ആണെങ്കിലും ജർമ്മനി, ന്യൂസിലാൻഡ്, ഓസ്ട്രേലിയ, അയർലൻഡ് എവിടേക്കാണെങ്കിലും എല്ലാ സാധനങ്ങളും സേഫായി റീപാക്ക് ചെയ്തിട്ട് ഡാമേജും ഇല്ലാണ്ട് ഒരു 10 ദിവസത്തിനുള്ളിൽ എത്തിച്ചു. 20 kg കൂടുതലാണെങ്കിൽ അവരെന്നെ വീട്ടിലേക്ക് വന്നിട്ട് ഫ്രീ പിക്കപ്പും ചെയ്യും. ലോകത്ത് എവിടെയാണെങ്കിലും നാട്ടിൽ ഒരു കാര്യങ്ങളും മിസ് ചെയ്യേണ്ട. അപ്പോൾ ഇപ്പൊ തന്നെ ഫ്ലീറ്റ് ഗോയെ കോൺടാക്ട് ചെയ്യാം.